Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായിട്ടോ റെസിപ്പിയൊക്കെ ചെയ്തിട്ട് ചെറിയ തിരക്കിലൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വൈറലായിട്ടുള്ള ഒരു ബണ്ണിന്റെ റെസിപ്പി കൊണ്ടാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. മാത്രമല്ല നമുക്ക് വെറും 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റില്ല കിട്ടില്ല ഐറ്റാണ് കേട്ടത്. വെറുതെ പറയുന്നതല്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 3 ബണ്ണാണ് എടുത്തിട്ടുള്ളത്. 3 ബണ്ണെന്ന് പറയുമ്പോൾ ചെറിയ സൈസിലുള്ള 3 ബണ്ണാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലുതെടുക്കാം. ഞാനിതിപ്പോൾ നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നാൽ സെർവ് ചെയ്യാനായിട്ട് എളുപ്പത്തിന് 3 ബണ്ണായിരിക്കും. നമുക്ക് ചെറിയ സൈസിൽ ഉള്ള 3 ബണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതുപോലെ നടുകെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാതും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പാലാണ്. പാല് ഞാൻ ഒരു കപ്പാണ് കേട്ടോ ഒരു 3 ബണ്ണിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കുക, പഞ്ചസാര എടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ആവുമ്പോൾ ഞാൻ ഇതിലേക്ക് വേറെ വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെന്ന് നിർബന്ധം ഒട്ടും ഇല്ല കേട്ടോ. ഞാൻ ഉള്ളതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പഞ്ചസാര മാത്രം മതി. അപ്പോൾ ഞാൻ 1 ടീസ്പൂണ് ഞാനിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുക്കട്ടോ. ഒരു കണ്ടൻസ്ഡ് മിൽക്ക് പഞ്ചസാരൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ആയി കിട്ടുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് നേരം വെച്ചിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു പഞ്ചസാര പാലിലേക്കൊന്ന് മെൽറ്റായി കിട്ടുന്ന സമയം മാത്രം മതി. ഇനി പാത്രത്തിലേക്ക് തന്നെ ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബണ്ണും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് സോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ രണ്ട് സൈഡും നമ്മളിതിന്റെ ഈ ബണ്ണ് ഇതിലേക്കൊന്ന് ഇട്ടിട്ട് സോക്ക് ചെയ്തെടുക്കുക. ഒരുപാട് നേരം വെക്കണ്ട, ഏകദേശം ഒരു 30 സെക്കൻഡോളം നമ്മളിതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് മുക്കി വെച്ചാൽ മതി. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ഈ ബണ്ണ് ഇതിൽ കിടന്ന് അങ്ങോട്ട് മെൽറ്റായി പോകും. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ ആ ഒരു റെസിപ്പി കിട്ടില്ല. അതുകൊണ്ടാണ് ഒരുപാട് നേരം ഒന്നും മുക്കി വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളൊരു പാൻ എടുക്കുക. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ നെയ്യാണ് കയ്യിലുള്ളത്, അതുകൊണ്ട് നെയ്യ് എടുത്തിട്ടുള്ളത്. നമ്മൾ സോസാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. കാരമൽ സോസ് തയ്യാറാക്കി എടുക്കണം. അപ്പം ബട്ടർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ, കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ബട്ടർ ഇല്ലാത്തതുകൊണ്ട് മാത്രമേ നെയ്യ് എടുത്തതാണ്. നെയ്യാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ ബട്ടറിന് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് കാരമലാക്കി എടുക്കണം. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ കാരമലാക്കി എടുക്കട്ടാ. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മുടെ സോസ് കാരമലൂടെ കരിഞ്ഞു പോവും. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഈ ഒരു പരുവത്തിൽ എത്തണം കേട്ടോ. ഒരു കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള ഒരു ഗോൾഡ് കളർ, ആ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബണ്ണും പതിയെ ഒന്ന് ഇതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള പാല് കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കാരമൽ ഒന്ന് കട്ട പിടിക്കുന്നതായിട്ട് കാണാം. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഒരു പാലിൽ കിടന്നിട്ട് നന്നായിട്ട് മെൽറ്റ് ആയിക്കോളും. ഇനി നമുക്കിത് രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു പാല് നന്നായിട്ട് നമ്മുടെ ബണ്ണിലേക്ക് വലിച്ചെടുക്കുന്ന ഒരു ടൈം വരെ കേട്ടോ, ആ വറ്റി കിട്ടുന്ന ടൈം വരെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് ചെറിയ ഫ്ലെയിമിൽ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടോ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കാരമൽ സോസായി മാറിയിട്ടുണ്ട്. അത് ബണ്ണിലേക്ക് ഇങ്ങോട്ട് നല്ലോണം വലിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ചൂടോട് കൂടിയിട്ട് തന്നെ അത് സെർവ് ചെയ്യണം കേട്ടോ. അതാണ് ഇതിന്റെ ഒരു ടേസ്റ്റ്. ശരിക്കും നല്ലൊരു അടിപൊളി പുഡിങ് പോലെ ഉണ്ടാവും. നമ്മളെ ബണ്ണിനകത്തോട്ടൊക്കെ ഈ പാലും സോസൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ട് എന്താ പറയാ, നല്ല ക്രീമി ആയി വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരമൽ സോസും ഈ ബണ്ണും കൂടിയൊക്കെ മിക്സ് ആയിട്ട് ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇത് കഴിച്ചാൽ തന്നെ അറിയുള്ളൂ. പിന്നെ ഇത് കഴിക്കേണ്ട ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടെ ഐസ്ക്രീമാണ് കേട്ടോ. ചൂടുള്ള ബണ്ണിലേക്ക് നല്ല തണുത്ത ഐസ്ക്രീം. അപ്പൊ എൻ്റെ അടുത്തിപ്പോ ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീമാണ് ഉണ്ടായിരുന്നത്. ഇതിലേക്ക് കിട്ടിയ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വാനില ഐസ്ക്രീമാണ് കേട്ടോ. വാനില ഐസ്ക്രീമും ഈ ഒരു ബണ്ണിന്റെ milky ബണ്ണും കൂടി അങ്ങോട്ട് അടിച്ചു നോക്കിയാലുണ്ടല്ലോ കിട്ടില്ലനാണ്. അപ്പൊ 5 മിനിറ്റിന്റെ കാര്യമുള്ളൂ കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ dessert ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ബണ്ണുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കട്ടോ. തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. വീണ്ടും നല്ല റെസിപ്പീസുമായിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.